Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വാഗ്ദത്ത വചനം രണ്ട് വാഗ്ദാനങ്ങളാണ് ദൈവമായ കർത്താവ് നമുക്ക് തരുന്നത്. ഒന്ന്, എങ്ങനെയാണ് എപ്പോഴും നമുക്ക് സന്തോഷിക്കാൻ സാധിക്കുക? അതുപോലെ തന്നെ ഉന്നതമായ സ്ഥാനം, നാം ആഗ്രഹിക്കുന്ന സ്ഥാനം നമുക്ക് എങ്ങനെ ലഭിക്കും? അതിനുള്ള വചനഭാഗമാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 13-ഉം 14-ഉം വാക്യം. സാബത്തിനെ ചവിട്ടി മെതിക്കുന്നതിൽ നിന്നും എന്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ ഇഷ്ടം അനുവർത്തിക്കാതിരിക്കുന്നതിൽ നിന്നും നീ പിന്തിരിയുക. സാബത്തിനെ സന്തോഷദായകവും കർത്താവിന്റെ വിശുദ്ധ ദിനത്തെ ബഹുമാനവുമായി കണക്കാക്കുക. നിന്റെ സ്വന്തം വഴിയിലൂടെ നടക്കാതെയും നിന്റെ താല്പര്യങ്ങൾ അന്വേഷിക്കാതെയും വ്യർത്ഥഭാഷണത്തിൽ ഏർപ്പെടാതെയും അതിനെ ആദരിക്കുക. അപ്പോൾ നീ കർത്താവിൽ ആനന്ദം കണ്ടെത്തും. ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. Praise the Lord. നമുക്ക് പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ വാഗ്ദാനം, ദൈവത്തിന്റെ വാഗ്ദത്തം എപ്പോഴെങ്ങനെ നമുക്ക് എപ്പോഴും സന്തോഷിക്കാൻ സാധിക്കും. അതുപോലെ വലിയ സ്ഥാനമാനം കിട്ടുവാൻ ഒന്ന് മാത്രം, കർത്താവിന്റെ വചനം കേൾക്കുക. അതാണ് സാബത്തിന് ചവിട്ടിമെതിക്കരുത്, വിശുദ്ധ ദിവസം എന്റെ ഇഷ്ടമനുസരിച്ച് നിറവേറ്റരുത്, മറിച്ച് തമ്പുരാൻ ആഗ്രഹിക്കുന്ന പോലെ നീ ചെയ്യണം, എന്റെ വഴിയിൽ നടക്കരുത്. പ്രിയമുള്ളവരെ, കൊച്ചു കാര്യം പറയുന്നത് നമുക്കൊന്ന് നിറവേറ്റുവാൻ നമുക്ക് ഈശോട് പ്രാർത്ഥിക്കാം. ഒപ്പം ദൈവം നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. എങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അതിന് തടസ്സം നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിലെ ഓരോ ഘടകങ്ങളും ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിച്ച് ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. തീർച്ചയായിട്ടും നീ ആഗ്രഹിക്കുന്ന പോലെ നിന്റെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെയും ഉന്നത സ്ഥാനങ്ങളുടെ വഴികൾ കർത്താവ് നിനക്ക് വേണ്ടി തുറക്കട്ടെ. അച്ഛൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.